ഇത് എൻ്റെ സുഹൃത്ത് രഞ്ജിത്ത് പത്തനാപുരം. പത്തനാപുരം എന്നേ ഉള്ളൂ, അവിടെ ഒരു കോപ്പുമില്ല. അവിടെ നിന്നെല്ലാം വിറ്റ് എങ്ങോട്ടോ പോയി താമസിക്കുക. ഇവനെ എൻ്റെ സുഹൃത്തെന്ന് മാത്രമല്ല, എൻ്റെ കക്ഷിയാണ്. ഇവൻ്റെ ഒരു കാര്യം, ഇവനെ കരിക്കുന്നതിലെ കൊപ്ര തിന്നും. ശരിയെന്ന്
നാട്ടുകാർ ഇത് പറയുന്നവരങ്ങനെ പലതും പറയും മനുഷ്യർ.
ഈ കൊപ്ര രഞ്ജിത്താണെന്ന് തന്നെ പറയുന്നത്.
ചുമ്മാ പറയുന്നതാണ്, ചുമ്മാ അപവാദം പറയുന്നില്ല.
ആണോ? നീ പിന്നെ ഈ കൊപ്ര തിന്ന് തിന്ന് നിനക്ക് ഈ പല്ലിന് കേടുണ്ടെന്ന് വേണ്ടായെന്ന് പറഞ്ഞു.
അത് ശരിയായി, എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്.
കൊപ്ര കടിച്ചു തിന്നാന്നോ?
കൊപ്ര നമ്മൾ ഈ ചകിരി, നല്ല ഉണക്ക ചകിരിയില്ലേ, അതിങ്ങനെ കടിച്ചു പറിക്കുമ്പോൾ നാര് പിടിച്ചിട്ട് പല്ല് കംപ്ലൈന്റ് ആയത്.
ആ ആ ആ ആ നിനക്ക് നീ ആരുമായിട്ടാ കമ്പനി? ആ കല്യാണി ആംബുലൻസിൻ്റെ ഓടിക്കാൻ കല്യാണിയായിട്ടാണ്.
ഓ, ഒന്നും പറയണ്ട.
അവനും വലിയ
അയ്യോ, ഒരു കൊപ്രാതീറ്റി, ഓ ഒരു കൊപ്രാതീറ്റിക്കാരൻ.
കൊപ്ര അവനും കരിക്കുന്നത്തില്ല.
ഇല്ല, 7 പഞ്ചായത്തിൽ കൂടെ പോയാൽ മതി, അടുക്കണ്ട.
അവൻ മുണ്ടഴിച്ചു കൊടുത്ത പിള്ളേരാന്ന് പറഞ്ഞു.
അപ്പളെ മക്കളാന്നാ പറയുന്നത്.
ആണോ? ആ അന്നേരം പിന്നെ ഇപ്പം താൻ ഗൾഫിലൊക്കെ ആയിരുന്നു ജോലി ചെയ്യുന്നത്?
ഗൾഫിലായിരുന്നു. ഇപ്പം ട്രീറ്റ്മെന്റ് കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് നാട്ടിലോട്ട് വന്നേ.
എന്തോ ട്രീറ്റ്മെന്റാ?
ട്രീറ്റ്മെന്റ് അത് ഈ മൂലക്കൊരു ചെറിയ വിഷയമാ.
അർഷസിന്റെ അസുഖം. ഒന്ന് കാണിക്കാമോ?
അവിടുത്തെ അത് പിന്നെ കാണിച്ചു തരാം.
ഒന്ന് കാണിക്കാമോ?
പിന്നെ മനുഷ്യനെ കണ്ടോ പോരെ, അത് ഞാൻ കാണിച്ചു തരാം.
അല്ല, ഇത് ഈ മൂലക്കുരു ആരാണ്ട് നിന്റെ തകർത്ത് വിട്ടെന്ന് പറഞ്ഞു?
അല്ല, തകർത്തൊന്നും അല്ല, അത് ചെറിയ കംപ്ലൈന്റ്, നമുക്ക് റെഡിയാക്കാം.
അല്ല, ആരാണ്ട് തകർത്ത് വിട്ടെന്ന്?
അല്ല അല്ല അല്ല,
നീ ഇടയ്ക്ക് കോഴിക്കോട്ട് കണ്ട് പോയി ചികിത്സിച്ചെന്ന് മൂലക്കുരു.
സൗദി ഇല്ലാത്തതാണ് കോഴിക്കോട്.
ആ പിന്നെ സൗദി അറബികള് അവിടെ നല്ല നല്ല വ്യാപ്തിയാക്കിയെന്ന് പറഞ്ഞു, ശരിയാണ്?
സൗദി ഇഷ്ടം പോലെ കിട്ടുന്നു കോഴി. പിന്നെ പറയുന്നവർക്ക് എന്തോ പറയാൻ വയ്യ.
ഇപ്പം നിനക്ക് ഈ കഴിച്ച അവിടെ അതുപോലെ അങ്ങ് പോവാന്നാ പറയുന്നത്.
പിന്നെ ഇരിക്കണ്ടെന്നാ പറയുന്നത്. ഇരിക്കണ്ട, അതിന്റെ പഞ്ചായത്തിനടുത്തൂടെ പോയാൽ മതി. ആ
പിന്നെ കാച്ചിലൊക്കെ കഴിഞ്ഞാൽ കാച്ചിൽ മുഴുവൻ അങ്ങ് പോവാന്നാ പറയുന്നത്. അങ്ങോട്ട് പിടിക്കത്തില്ല.
ഇരിക്കണ്ട, അത് കാച്ചിൽ പിടിക്കുന്നില്ല, ഒന്നും വയറ്റി പിടിക്കുന്നില്ല, മൊത്തത്തിൽ പ്രശ്നം.
മൊത്തത്തിൽ പ്രശ്നം. ഈ മുടിയൊക്കെ നീട്ടി വളർത്തി സ്റ്റൈലാണ്.
മുടി അത് പിന്നെ സ്റ്റൈലല്ല, അത് പിന്നെ അത് അതിൻ്റെ പുറകെ ഒരു ഉദ്ദേശമുണ്ട്.
അന്നേരം ഇപ്പോഴും കൊപ്ര തിന്നും, അതൊരു കാര്യമാണ്.
കൊപ്ര നമുക്ക്
ഈ കൊപ്രയിലേക്കും താങ്കൾ മാറാനുള്ള കാര്യമുണ്ടോ?
കൊപ്രയിലേക്ക് അത് മാറുന്നില്ല മനുഷ്യൻ. നമ്മൾ ഈ ഓരോരുത്തർക്കും ഓരോ, അപ്പം മനുഷ്യന്റെ പഴങ്കഞ്ഞിയായിരിക്കും ഇഷ്ടം.
ആ
എന്നും രാവിലെ പഴങ്കഞ്ഞി ഇട്ട് എവിടെ പൊളുത്തത്തില്ലേ.
അതെ.
പിന്നെ അവന് പൊറോട്ടയായിരിക്കും, ഇല്ല കല്യാണി എന്ന് പറഞ്ഞാൽ മതിയില്ല, അവന് നല്ല ദോശയൊക്കെ ആയിരിക്കും. നമുക്ക് ഈ കരിക്കിനോടും തേങ്ങയോടും ഉള്ള താല്പര്യം പോലെ കൊപ്രയോടും ചെറിയ താല്പര്യം, അത്രേ ഉള്ളൂ.
കൊപ്ര, ആ കൊപ്ര കരിക്കൊക്കെ അങ്ങ് കൊപ്ര കരിക്ക് ഇഷ്ടമല്ല.
കരിക്ക് ഇഷ്ടമല്ല, കരിക്ക്
ഓ ആ കരിക്കൊന്നും ഇഷ്ടമല്ല. വെള്ളക്കായ ഒന്നും തിന്നത്തില്ല.
വെള്ളയ്ക്കൊന്നും നമുക്ക് വേണ്ട, കരിക്കും വേണ്ട, വെള്ളയ്ക്കാൻ വേണ്ട, ഒരു വിധപ്പെട്ട തേങ്ങയും വേണ്ട, കൊപ്ര മതി.
അല്ല, നല്ല മൂത്ത കൊപ്ര. ആഹാ.
നല്ല കൊപ്ര കിട്ടിയാ അതിനെ കഴിഞ്ഞ രുചി അത് തിന്ന് നോക്കണം, അതിന്റെ രുചി അറിയാത്തോണ്ടാ മനുഷ്യൻ.
ആ
അയ്യാ,
അല്ല, നമുക്കിപ്പോൾ ഇതൊന്നും തിന്നാനുള്ള ആവതില്ല.
അത് ഉമ്മ പറയാ മനുഷ്യ, തോന്നല മനുഷ്യേട്ടാ.
ഓ നമുക്ക് അതൊക്കെ പോയി.
ഓ ചുമ്മാ ചുമ്മാ ചുമ്മാ
അതൊക്കെ എന്നാ പോയി. ആശാന്റെ ആ പിക്കപ്പ് എന്ന് പറയുന്ന സാധനം പോയി.
ചുമ്മാ മനുഷ്യേട്ടാ. പിക്കപ്പിന്റെ കാര്യത്തിൽ നിങ്ങൾ മേടിക്കണ്ട, പിക്കപ്പ് ഞാൻ ഗ്യാരണ്ടി തരാം.
ഇല്ല, നീ ആരുടെ അങ്ങനെ പറ്റുന്നത്?
ഇല്ലയോ? അല്ല മനുഷ്യേട്ടാ, പിക്കപ്പിന്റെ കാര്യത്തിൽ
ഇത് നിനക്ക് വെളിയിൽ നിന്ന് സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നതല്ലോ പിക്കപ്പ്.
അങ്ങനെ അത് പറ്റത്തില്ല, അത് ഒരു ശരിയാ.
ഇത് എൻ്റെ സ്വന്തമായിട്ടല്ലേ പിക്കപ്പ് ഉണ്ടാവുന്നത്.
ആന്നാ
അതൊക്കെ പോയി, നമ്മുടെ പോയിട്ട് ഒത്തിരി ആയി, മൊത്തം പോയി.
മൊത്തം പോയില്ലേ, കംപ്ലൈൻ്റ് കിടക്കുക.
അതിൻ്റെ ആ മാനിലെല്ലാം അടിച്ചു പോയി.
പക്ഷെ ഇപ്പോഴും ദിവസം ഒരു 10 വിളിക്കുമെന്നുള്ള അതിനാ മനുഷ്യനെ വിളിക്കുന്നത്?
ആ ചുമ്മാതെ മനുഷ്യ അത് വേറെ ഉണ്ട്. അതൊക്കെ ഓരോരുത്തന്മാർ അപരാധം പറയുന്നത്. ആരും വിളിക്കും.
വിളിച്ചാ 24 മണിക്കൂർ ഫോൺ. എന്ത് മനുഷ്യട്ടാ? ഓ, അത് പിന്നെ മറ്റേ ഇച്ചി വിളി, ഞാൻ സംസാരിച്ചോണ്ടിരിക്കുക ഒരു മണിക്കൂറൊക്കെയാണ്. അതെന്താ മനുഷ്യട്ടാ അങ്ങനെ?
ആ ഇച്ചൈമാരെന്ന് പറഞ്ഞാൽ ഞാൻ ഇച്ചയെന്ന് 57 വയസ്സുള്ള ഞാൻ ഇച്ചയെന്ന് വിളിക്കാൻ 7 വയസ്സുള്ള സ്ത്രീ ആയില്ലേ ഇച്ചയെന്ന് വിളിക്കുന്നത്.
അപ്പൊ മനുഷ്യേട്ടൻ കോപ്പറയാ തിന്നുന്നത്.
ആ ഞാൻ ഓ നമ്മളൊന്നുമില്ല, നമ്മൾ പാമ്പ് പിടിച്ചു തന്നെ നമ്മളിങ്ങനെ ഒരു വഴി. നിങ്ങളൊക്കെ ഇതൊക്കെ തിന്നുന്ന കണ്ടോണ്ട് പോയില്ല. ആ കല്യാണിയൊക്കെ ഉണ്ടല്ലോ, ഉഫ്, ഉഫ്, അപാരം.
അവൻ ഭയങ്കര വലിയ അവന്റെ യോഗം മനുഷ്യേട്ടൻ.
ആ അവൻ കരിക്ക് തന്നെയാ ഭയങ്കര അവനാ മുക്കിന് മുക്കിന് പിള്ളേരാ.
ആണല്ലേ? പഞ്ചായത്ത് ഇവനെ ഒരു ജില്ല വല്ലോ സ്വന്തമായിട്ട് എടുക്കാൻ മതി മനുഷ്യേട്ടാ.
അവന്റെ കൂട്ടിരിക്കുന്ന പിള്ളേരാ പിന്നെ വെള്ളപ്പാറ, തെങ്ങുംകാവ്, ആ കൂന്നി എല്ലാം.
ഞക്കുകാവ്, പൂങ്കാവ്, പ്രമാടം.
ആ എല്ലാം ഇവന്റെ കൂട്ട് മുച്ചാൻ കളരും വളവും.
ആ വളവും ആ ഒരു പോക്കും ഇങ്ങനെ കളിക്കാൻ പുളിക്കുന്നത് നടപ്പും ഇല്ലയോ?
പറക്ക
ആ ഒരു പോക്ക് കണ്ടിട്ടുണ്ടോ അവന്റെ? പ്ലച്ചേ പ്ലച്ചേ എന്ന് പറഞ്ഞ പ്ലച്ചേ പ്ലച്ചേ ഇല്ലയോ?
വർക്കത്തില്ലാതെ മൊത്തം അവന്റെ പിള്ളേരാ.
അത് ഓരോന്നിന്റെ മോന്തിരിക്കുന്നതാണോ?
ആ.
അണ്ണാൻ ചപ്പേനെ വവ്വാൽ ഉറിഞ്ചിയത് ഇല്ലയോ?
ദൈവാധീനമായി നീ എങ്ങും പോകാൻ ഒരു വല്ലാ തുമ്പിയ മോന്തയായി പോനെ.
ഞാൻ എങ്ങോട്ടും പോയിട്ടില്ല. ഇതെങ്ങാനും ആയിരുന്നു തീർന്നു പോനെ ഇല്ലയോ? അയ്യോ, എങ്ങനെ സഹിച്ചാനെ? എനിക്ക് തന്നെ കണ്ണട നോക്കിയിട്ട് സഹിക്കുന്നില്ല.
അതെ അതെ. അല്ല, അല്പസ്വല്പം വേണമെങ്കിൽ വിത്ത കൊടുക്കാമായിരിക്കും.
വേണ്ട മനുഷ്യൻ, എന്തിനാ വെറുതെ? ആ നാട്ടുകാർ ഇപ്പൊ തന്നെ അങ്ങനെ മരിച്ചു പോയി, വെറുതെ തുമ്പിക്കണ്ടല്ലോ.
ആര്?
തന്തേ. അയാൾ പറയത്തില്ലേ ചെറുക്കനെ ഉണ്ടാക്കി വെച്ചേക്കുന്നത് പറയത്തില്ലേ?
ഓ അതൊന്നുമില്ല.
അതെ, അത് ഇത് എന്റെ ആവുമ്പളേ ഇത് ഇതിനെയല്ലേ പറയത്തുള്ളൂ. ഈ മാനുഫാക്ചറിങ് ഡിഫക്റ്റ് എന്ന് പറയത്തില്ലേ പ്രൊഡക്ഷന്റെ.
അന്നേരം പിന്നെ ഞങ്ങളെയൊക്കെ സപ്പോർട്ട് വിളിക്കണമല്ലോ.
പിന്നെ അത്രേ ഉള്ളൂ.
ഇച്ചിരി ഇച്ചിരി കൊള്ളാവുന്ന അഴകൊക്കെ വേണമെങ്കിൽ നമ്മളെ വിളിക്കണം.
എന്നാ പിന്നെ നമുക്ക് എന്നാ പിന്നെ നോക്കാം, ബാക്കിയുള്ള സംഭവങ്ങൾ മാത്രം നമ്മൾ തെറ്റിയാൽ മതി.
ആ കൈയും കാലും ഒക്കെ വെക്കാൻ ഞങ്ങളെ അങ്ങ് വിളിക്കണം. ഇച്ചിരി കളറും എന്നാലും വലിയ ഹൈറ്റ് ഒന്നുമില്ല.
അത് കുഴപ്പം
എന്റെ കൂട്ട് മുച്ചാണ്, കഷണ്ടിയൊക്കെ ആയിരിക്കും.
അത് കുഴപ്പമില്ല മനുഷ്യൻ.
കഷണ്ടി.
അത് നമുക്ക് ഇപ്പൊ മുടി വെച്ച് പിടിപ്പിക്കാലോ.
ഓ എന്നാലും പിള്ളേർക്കെല്ലാം കഷണ്ടി, ഒരു കഷണ്ടിയുള്ള ഒരു രാജ്യം ഉണ്ടാവും.
അത് കുഴപ്പമില്ല. ഒരു രാജ്യം, പുതിയൊരു രാജ്യം, കഷണ്ടിയുള്ള ഒരു രാജ്യം,
ഒരു രാജ്യം, ഒരു ജനത, ഒരു ജനത ഊമ്പിപ്പോവും.
ഭയങ്കരമായി ആണാണ്.
ഇല്ലേ? നന്ദി, നമസ്കാരം. എൻ്റെ വീട്ടിൽ വന്ന് ഇത്രയൊക്കെ തന്തലാഴിയെ പറയാൻ സാധിച്ചതിൽ
അത് നമുക്ക് അത് അങ്ങനെ പറ്റിയ ഇത്രയും പ്രായമുള്ള സുഹൃത്ത് എനിക്ക് പണ്ടേ ഉള്ളതാ. ഈ അച്ഛൻ്റെ അച്ഛൻ്റെ പ്രായമുള്ളവരുമായിട്ടാ കമ്പനി പണ്ടും അങ്ങനെ. അത്
അതാരാ നിന്റെ അപ്പൂപ്പനോ?
ആ അപ്പൂപ്പനൊക്കെ ആയിട്ടാ നമ്മളെ അപ്പൂപ്പന്മാരുടെ പ്രായം ആ ഒരു കമ്പനി.
അല്ലെങ്കിൽ അപ്പൂപ്പന്മാരെ പെണ്ണുങ്ങാൻ വേണ്ടിയിട്ട് പിടിക്കുന്നതാണല്ലോ എനിക്ക് ഇഷ്ടം.
അതൊരു രസമാ.
ഈ കാണുന്ന അപ്പൂപ്പന്മാരെ കെട്ടിട്ട്
ആണോ? എന്തുവാടാ കൊച്ചേ ഇല്ലയോ?
അതല്ല നിന്റെ ഇഷ്ടം.
അതൊരു സന്തോഷം. അതാ.
ആ എന്നാ നന്ദി. ഇതാ ഞാൻ ഫേസ്ബുക്കിലൊക്കെ കയറ്റി.
മനുച്ചേട്ടാ എവിടെ വേണമെങ്കിലും കയറ്റിക്കും.
ശരി, നന്ദി, നമസ്കാരം.
ഇനിയിപ്പോ അല്ലാതെ ഇപ്പൊ ഞാൻ എന്തോ പറയാൻ. കയറ്റി കയറ്റി ഒരു ഗിരീഷ് ഉണ്ടായിരുന്നു, അവനിപ്പം അങ്ങ് അറബിയിലെങ്ങാണ്ട് പോയി. ഇപ്പം പ്ലംബർ ഗിരീഷ് ഇപ്പൊ ചോദിക്കുന്നു.
പ്ലംബർ. അയ്യോ അവൻ പറയട്ടെ.
വേറെ അതിന്റെ ഇടയ്ക്ക് വേറെ ആ.
അവന്റെ ഒരു കാര്യം പറയട്ടെ. അവൻ കുഴൽ കയറ്റി വന്ന കറക്റ്റ് കുഴൽ കയറ്റി വന്നു, തിരികെ കയറ്റി വന്നു.
ആണല്ലേ?
ആ ഭയങ്കരമായിട്ട് കുഴൽ.
സോൾവെന്റ് ഒന്നും വേണ്ട, ചൂടാക്കം ഒന്നും വേണ്ട.
സോൾവെന്റ് കറക്റ്റ് സോൾവെന്റ് ഒന്നും കറക്റ്റ് കയറ്റും. അവനെ ഇപ്പൊ അവൻ പോയതോടുകൂടി കല്യാണി അവൻ ഏറ്റെടുത്തേക്കും.
ഇപ്പൊ വേറൊരു പ്രശ്നം എന്തോ അറിയും, ഇവൻ ചെന്നിട്ട് ഒരാഴ്ച എങ്ങാണ്ടേ ആയുള്ളൂ. ഇപ്പൊ അവിടുത്തെ അറബികളെ ചാരായം ചോദിക്കുവാ ഇവനോട് വൈകുന്നേരം വൈകുന്നേരം ആകുമ്പോ.
എന്തിനാ?
ഇവൻ പഠിപ്പിച്ചതാ. ഇവൻ ചെന്ന് വെച്ച് കെട്ടി ഇവൻ തന്നെ കുടിക്കുമല്ലോ.
അവൻ ചാരായൊന്നും കുടിക്കത്തില്ല. അവൻ ആ തന്ത്രാഴി നീ പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കത്തില്ല.
അല്ല, അത് അവിടുത്തെ ആൾക്കാരാ പറഞ്ഞത്, ഇവന്റെ അടുത്ത് പോയാലാ പറയുന്നത്.
അത് നിന്റെ വല്ല വൃത്തികെട്ടവന്മാരായിരിക്കും. അവൻ ചാരായം കുടിക്കത്തില്ല, പക്ഷെ അവൻ നല്ലോണം പൈപ്പ് കയറ്റും.
പ്ലംബറാ.
ഭയങ്കര പ്ലംബറാ.
ചുമ്മാ ഇവൻ ഡോക്ടറായിട്ട് ഇടയ്ക്ക് മറ്റേ എനിക്ക് തോന്നുന്നു ഈ മറ്റേ പ്ലംബറായിട്ട് അഭിനയിക്കാൻ സ്ഥിരമായിട്ട് ഇവനാ പോകുന്നത് ഇല്ലയോ?
ഇല്ല, അവൻ ഇച്ചിരി കാണാൻ കഴിവൊക്കെ ഉള്ളതുകൊണ്ട് ചേമാർക്കൊക്കെ ഒരു ഇഷ്ടമായിരുന്നു. അവൻ നല്ല പ്ലംബറായിരുന്നു.
പക്ഷെ അവൻ പോയി.
ആ ആഗ്രഹം.
ഇനിയിപ്പോ സൗദി ഇപ്പൊ അവിടെ ചെന്നിടത്തേ
അല്ല, ഇനിയിപ്പോ കുഴപ്പമില്ല, നമ്മുടെ കല്യാണി ഉണ്ടല്ലോ.
യവൻ വേറൊരു കുഴപ്പമുണ്ട്, യവൻ മറ്റേ സാധനം പിടിക്കും. മറ്റവനാണെ അതിന്റെ പരുവത്തിന് എടുത്തോണ്ട് പോകാൻ അവന്റെ പാട്ടിന് പോകും. യവൻ അങ്ങനല്ല.
അതൊന്നും എനിക്കറിയത്തില്ല, ഞാനതൊന്നും നോക്കാറില്ല.
ആണല്ലയോ?
നീ ഇത്രയൊക്കെ ചട്ടത്തരമൊക്കെ നിന്റെ ഏ?
യവൻ കുഴപ്പമാ, യവൻ കുഴപ്പമാ. ഇവൻ കല്യാണി കുഴപ്പമാ.
നിനക്ക് വല്ല അബദ്ധവും പറ്റിയോ?
ഇല്ല ഇല്ല, ഇവൻ അടുത്തോടെ പോയാ ഇവൻ പിടിക്കുന്ന പറയുന്നത്.
എന്ന്
10 മണിയായപ്പം വീട്ടിൽ വന്ന 12 മണി വരെ അവിടെ ഉണ്ടായിരുന്നു. ഗൾഫിൽ വന്നോണ്ട് അളിയനെന്തുവായാലും ഒരുപോലൊക്കെ ആയിട്ടാ വന്നേ.
ഒലിവ് എന്നോട് നല്ലത്.
ഇവൻ എന്തോ അവിടുന്ന് മേടിച്ചോണ്ട് വരാൻ പറഞ്ഞു. ഞാൻ ഇവൻ പറഞ്ഞ എണ്ണ വാങ്ങിച്ചോണ്ട് കൊടുത്തു.
ഇവിടെ ആണേ ആവണക്കെണ്ണയാ ഉപയോഗിക്കുന്നത്.
ചേട്ടാ, ആവണക്കണ്ണയോ കടലാവണക്കോ ഇനി എന്തുവാന്ന് വെച്ചാ വല്ല ആമത്തും കുരുയുടെ കായ വെട്ടി പൊട്ടിച്ചോ എന്തുവാ നിങ്ങളായി നിങ്ങളെ പാടായി.
ശരി, വേറെ വിശേഷമൊന്നുമില്ല.
ഒന്നുമില്ല മനുഷ്യേട്ടാ, സന്തോഷമുണ്ട്, വന്നതിനുള്ളത് കിട്ടി. നന്ദി.